കാഞ്ഞങ്ങാട് മൂലക്കണ്ടം ഷാവേസ് സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ഭഗത് സിംഗ് നഗറിലെ ക്ലബ്ബ് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി C P I M area committee അംഗം എം രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
മൂലക്കണ്ടം ഷാവേസ് സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. ഭഗത് സിംഗ് നഗറിലെ ക്ലബ്ബ് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി C P I M area committee അംഗം എം രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
H S C, L B L S എസിലുമെല്ലാം പരീക്ഷ എഴുതി നല്ല മാർക്കുകൾ നേടി വിജയശ്രീലാളിതരായി നിൽക്കുന്ന കുട്ടികളെയാണ് നിങ്ങൾ വിജയോത്സവത്തിലൂടെ അഭിനന്ദിക്കുന്നത്. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം പതിനൊന്ന് വർഷക്കാലം ഈ പ്രദേശത്തിന്റെ ആകെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക, ജീവകാരുണ്യ മേഖലകളിലെല്ലാം ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഷാവേസിന്റെ പേരിലുള്ള മഹനീയമായ പ്രസ്ഥാനം ഈ കുട്ടികളെ അനുമോദിക്കുന്നത് എന്തുകൊണ്ടും വളരെ ശ്ലാഘനീയമാണ്, അഭിനന്ദനാർഹമാണ്.
ക്ലബ്ബ് പരിധിയിലെ എസ് എസ് എൽ സി വിജയികളായ P Vaishakh, M Vinayak, S Yashwant, K Navaneeth, plus two വിജയികളായ റഷ ഷെറിൻ, എം വൈഷ്ണവ്, കാർത്തിക ആർ വിട്ടൽ, ആദിത്യ ചന്ദ്രൻ, കെ നവ്യ, കെ ജഗത്, പി വൈഷ്ണവ്, പി വി ഉദയകൃഷ്ണ, മിഷലാൻ വിൻസെന്റ്, ഫാത്തിമത്ത് അജിന ഷെറിൻ, കൂടാതെ എൽ എസ് എസ് പരീക്ഷയിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ കെ എം ഹൃദ്യ എന്നീ കുട്ടികളാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. Club president C P Pramod അധ്യക്ഷത വഹിച്ചു. വി വി തുളസി, മനോജ് കാരക്കുഴി, ടി വി പത്മിനി, കെ പി സന്തോഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കെ എം സുധാകരൻ മാസ്റ്റർ സ്വാഗതവും ട്രഷറർ വിനോദ് കണ്ണോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.